എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 2.5 വർഷത്തേക്ക് ഒരു രാശിയിൽ തന്നെ നിൽക്കുന്നതും അതിനാൽ തന്നെ രാശിപ്പകർച്ചയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതുമായ ശനി എന്ന പാപഗ്രഹം രാശി മാറുന്നതിനാൽ ചില നക്ഷത്രക്കാർക്ക് 29/3/2025 മുതൽ 2.5 വർഷത്തേക്ക് സുവർണ കാലഘട്ടമായിരിക്കും വരാൻ പോകുന്നത്. ശനി 29/3/2025 അതിൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്ന് സമക്ഷേത്രമായ മീനം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നു. ശനിയുടെ ഈ രാശിപ്പകർച്ച മൂലം ഇനി പറയുന്ന നക്ഷത്രക്കാർക്ക് ശനി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുവാൻ പോകുന്നതിനാൽ അവർക്ക് ശനിയെക്കൊണ്ടുള്ള കഷ്ടതകളൊക്കെ മാറി ഏറ്റവും നല്ല സമയമായിരിക്കും വരാൻ പോകുന്നത്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 2.25 വർഷം കൊണ്ട് കർമ്മഭാവത്തിലെ കണ്ടകശനി സമയമായിരുന്നതിനാൽ തൊഴിൽ രംഗത്ത് പ്രതിസന്ധികളും നീചപ്രവൃത്തികൾ ചെയ്യുകയും മാനഹാനിയും ധനനഷ്ടവും രോഗദുരിതങ്ങളും കഠിന വ്യസനങ്ങളും സഞ്ചാരക്ലേശങ്ങളും സുഖഹാനിയും കുടുംബ കലഹങ്ങളും ഗൃഹസംബന്ധമായും വാഹനസംബന്ധമായതുമായ ക്ലേശങ്ങളും സ്ഥാനഭ്രംശവും കളത്ര ദുരിതവുമൊക്കെ അനുഭവത്തിൽ വരുന്ന ദോഷസമയമാണ്. ഈ ഫലങ്ങൾ 29/3/2025 വരെ തുടരുന്നതാണ്. എന്നാൽ 29/3/2025 മുതൽ കണ്ടകശനി മാറി ശനി അതിൻ്റെ ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി 2.5 വർഷത്തേക്ക് ധനധാന്യലാഭം ഉണ്ടാകുന്നതിനും സ്ത്രീ സുഖത്തിനും പ്രതാപശക്തി വീണ്ടെടുക്കുന്നതിനും സഹോദരഗുണത്തിനും രോഗശമനത്തിനും മനസന്തോഷത്തിനും ഭാഗ്യവർദ്ധനവിനും സർക്കാർ ജോലിയോ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളോ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്.
അടുത്തതായി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ശനി അതിൻ്റെ അനിഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങളും അവരെ വിട്ടുനിൽക്കുന്നതിലുള്ള ദുഃഖവും മനോവ്യസനവും കർമ്മക്ഷതിയും ബന്ധുക്കളുമായി കലഹവും ഉദരസംബന്ധമായ അസുഖങ്ങളും അനാവശ്യ ചിലവുകളും സഹോദരന്മാരുമായുള്ള അഭിപ്രായ ഭിന്നതയും കളത്രവുമായുള്ള പിണക്കങ്ങളും സഞ്ചാര ക്ലേശങ്ങളും ധനനഷ്ടവും അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഈ ദോഷഫലങ്ങൾ 29/3/2025 വരെ നീണ്ടു നിൽക്കും. അതിനുശേഷം ശനി ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ 29/3/2025 മുതൽ 2.5 വർഷത്തേക്ക് ഇവർക്ക് രോഗശമനവും ശത്രുനാശവും ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയസാധ്യതയും ആരോഗ്യവും സൗഭാഗ്യസിദ്ധിയും ധനലാഭവും പ്രഭുത്വവും വാദപ്രതിവാദങ്ങളിൽ വിജയവും ഭക്ഷണസുഖവും അനുഭവത്തിൽ വരുന്നതാണ്. മൂന്നാമതായി ഉത്രാടം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് ഈ സമയം ഏഴര ശനിയുടെ അവസാന ചരണം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇവർക്ക് സ്ഥാനചലനം, അന്യദേശവാസം, സ്വജനങ്ങളുമായുള്ള വിരോധം, അലച്ചിൽ, ധനഹാനി, ദാരിദ്ര്യം, അപമാനം, വിരഹം, നിരാശതാബോധം, എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ എന്നിങ്ങനെയുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാലഘട്ടമാണ്. ഈ സമയം ഇവർക്ക് ജോലി കിട്ടുക, വിവാഹം നടക്കുക, വീട് പണി തുടങ്ങുക, വാഹനങ്ങൾ വാങ്ങുക എന്നീ നല്ല ഫലങ്ങളും അനുഭവത്തിൽ വരാം. അതിന് കാരണം ജോലി കിട്ടി കുടുംബത്തെ വിട്ട് നിൽക്കുന്നത് മൂലമുള്ള വിരഹദുഃഖം അനുഭവിക്കുന്നതിനും വീട് പണി മൂലമുള്ള അലച്ചിലുകളും ദുരിതങ്ങളും അനുഭവിപ്പിക്കുന്നതിനും വാഹനങ്ങൾ മൂലമുള്ള ദുരിതങ്ങൾക്കും കാരണമാകുന്നതിനും വേണ്ടിയാണ്. എങ്കിലും 7.5 വർഷം നീണ്ടു നിൽക്കുന്ന ഏഴര ശനിയിലെ ഏറ്റവും ദുരിതം കുറഞ്ഞ സമയമാണ് കഴിഞ്ഞ 2.25 വർഷം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫലങ്ങൾ 29/3/2025 വരെ നീണ്ടു നിൽക്കും. അതിനുശേഷം ഏഴര ശനി മാറി ശനി ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ 29/3/2025 മുതൽ 2.5 വർഷത്തേക്ക് ധനസമൃദ്ധി ഉണ്ടാകുന്നതിനും അഭീഷ്ടസിദ്ധിക്കും കൃഷികളിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾക്കും നാൽക്കാലികളെ കൊണ്ടുള്ള ധനലാഭത്തിനും ആരോഗ്യവർദ്ധനവിനും സാധ്യതയുള്ള സമയമാണ്. ഇവർ ഈ സമയം സുഖസാമഗ്രികളും ഗൃഹാവശ്യങ്ങൾക്കുള്ള പാത്രങ്ങൾ മുതലായവയും വാങ്ങി സൂക്ഷിക്കുന്നതിനും സാധ്യതയുണ്ട്.
എന്നാൽ ശനി നമ്മൾ ജനിച്ച സമയം യോഗകാരക ഗ്രഹമായിട്ട് വരുന്നവർക്കും തുലാം, മകരം, കുംഭം, ധനു, മീനം എന്നീ രാശികളിൽ നിൽക്കുന്നവർക്കും ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവർക്കും കുംഭം രാശിയിൽ ശനിക്ക് അഷ്ടവർഗത്തിൽ 5-ൽ കൂടുതൽ അക്ഷങ്ങളോടുകൂടി നിൽക്കുന്നവർക്കും ശനി ലഗ്നാധിപനായി ജനിക്കുന്നവർക്കും മേൽപ്പറഞ്ഞ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. എങ്കിലും അവർക്കും ഏഴര ശനിയുടെ ദോഷഫലങ്ങളിൽ കുറച്ചെങ്കിലും അനുഭവിച്ചേ മതിയാകൂ. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഈ സമയം നല്ല നക്ഷത്രദശാസമയം കൂടിയാണ് നടക്കുന്നതെങ്കിൽ ശനിയെക്കൊണ്ടുള്ള ഈ നല്ല ഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം മകം മുതൽ കേട്ട വരെയുള്ളവരുടെ വൃശ്ചികമാസ ഫലങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും അജിത്താണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹ തടസ്സം, സർക്കാർ ജോലി എന്നിവയെക്കുറിച്ചാണ് ചോദ്യം. പ്രേക്ഷകൻ്റെ ജാതകത്തിൽ ഭാര്യാസ്ഥാനാധിപനായ ചൊവ്വ ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും കേതുവുമായി യോഗം ചെയ്യുന്നത് കാരണം ദുര്യോഗത്തിലാണ് നിൽക്കുന്നത്. അതാണ് വിവാഹ തടസ്സത്തിനുള്ള പ്രധാന കാരണം. തന്നെയുമല്ല, ഇതൊരു ശുദ്ധജാതകമായതിനാലും ചേർച്ചയുള്ള ജാതകങ്ങൾ കിട്ടാൻ കാലതാമസമുണ്ടാകും. എങ്കിലും കളത്രകാരകനായ ശുക്രൻ ലഗ്നാധിപത്യം വഹിച്ചുകൊണ്ട് കളത്രഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കാരണം പേടിക്കേണ്ട കാര്യമില്ല. കുറച്ച് സമയമെടുത്താലും വിവാഹം നടന്നു കിട്ടും. ജാതകന് 12/12/2011 മുതൽ 11/12/2029 വരെ രാഹുർദശാ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുർദശയിൽ 1/7/2023 മുതൽ 30/6/2026 വരെ ഭാര്യാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്ന ശുക്രൻ്റെ അപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം വിവാഹം നടക്കേണ്ട സമയമാണ്. അതിനാൽ ജാതകൻ്റെ ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തിയും നവഗ്രഹ ക്ഷേത്രത്തിൽ അങ്കാരക പൂജ ചെയ്തും സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങാമാല, ഭസ്മാഭിഷേകം എന്നീ വഴിപാടുകൾ നടത്തിയും എല്ലാ മാസവും ആയില്യപൂജ നടത്തിയും നവഗ്രഹ കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിച്ചും വിവാഹാലോചന നടത്തുക. ജാതകത്തിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളായ മാളവ്യയോഗം, ശശമഹായോഗം, ഗജകേസരി യോഗം എന്നിവയെല്ലാം ഉണ്ടെങ്കിലും കർമ്മസ്ഥാനാധിപനായ ചന്ദ്രൻ അമാവാസി തിഥിയിലായതിനാലും ഷഡ്വർഗത്തിൽ ചന്ദ്രൻ ബലഹീനനായതിനാലും സർക്കാർ ജോലിക്ക് നന്നേ കഷ്ടപ്പെടേണ്ടി വരും. വിദേശ ജോലിക്കാണ് കൂടുതൽ സാധ്യത. രണ്ടാമത്തെ ചോദ്യം മൂലം മുതൽ രേവതി വരെയുള്ളവരുടെ വൃശ്ചികമാസ ഫലങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ ഇടുക്കിയിൽ നിന്നും അഭിനവാണ് ചോദിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് ചോദ്യം. അഭിനവിൻ്റെ ജാതകത്തിൽ വിദ്യാസ്ഥാനാധിപനായ ചൊവ്വ ശശിമംഗള യോഗത്തിൽ 6-ാം ഭാവത്തിലായാണ് നിൽക്കുന്നത്. വിദ്യാകാരകനായ ബുധൻ വക്രമൗഢ്യത്തിൽ നിപുണയോഗത്തിൽ നിന്നുകൊണ്ട് വിദ്യാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു.
ബുദ്ധിസ്ഥാനത്ത് ബലവാനായി വ്യാഴം നിൽക്കുകയും ചെയ്യുന്നു. അതിനാൽ വിദ്യാഭ്യാസത്തിൽ ഉഴപ്പാതെ മുന്നോട്ട് പോയാൽ വിദ്യാഭ്യാസത്തിന് കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ വിദ്യാതടസ്സമുണ്ടാകാതെയും സൂക്ഷിക്കണം. പരീക്ഷാ സമയങ്ങളിൽ കുറച്ച് ജാഗ്രത പുലർത്തണം. 8/5/2021 മുതൽ 7/5/2041 വരെ ആറാം ഭാവത്തിലാണെങ്കിലും ഉച്ചത്തിൽ ശരഭയോഗത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശാസമയമാകയാൽ കുറച്ച് ദോഷഫലം അനുഭവത്തിൽ വരാമെങ്കിലും പൊതുവെ നല്ല സമയമായിരിക്കും. എന്നാൽ ഇപ്പോൾ ഏഴര ശനിയുടെ ആദ്യ ചരണവും 29/3/2025 മുതൽ ജന്മശനിയും ആയതിനാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും സൂര്യൻ, ശുക്രൻ, ശനി എന്നിവരുടെ കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിക്കുകയും ചെയ്യുക. എല്ലാ പ്രേക്ഷകരും സർക്കാർ ജോലി കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. 42 വയസ്സിന് മേൽ പ്രായമുള്ളവരും സർക്കാർ ജോലി കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. സർക്കാർ ജോലി കിട്ടുമോ എന്നത് സംബന്ധമായ വീഡിയോ യൂട്യൂബിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രിയ പ്രേക്ഷകർ സ്ഥിരം ഒരേ ചോദ്യം ചോദിക്കാതെ ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.